എന്റെയൊക്കെ ഇല്ലേ ചെറുപ്പകാലത്തില്ലേ രാവിലെ എണീച്ച് വരുമ്പോൾ കിച്ചണിൽ അടിപൊളി സ്മെല്ലായിരിക്കും. വെളിച്ചെണ്ണയിലങ്ങ് പഴം വാട്ടും പോലെ സ്മെല്ലുണ്ടാവും. യാ മോനെ, അടിപൊളി സ്മെല്ലും അതോടൊപ്പം നല്ല പാൽച്ചയായിരിക്കും കേട്ടോ ഉമ്മ തരുന്നുണ്ടാവുക. അത് രണ്ടും ഉണ്ടാക്കി വെച്ചിട്ട് കുടിച്ചോ മോളേ കുടിച്ചോ മോളേ എന്ന് പറയുമ്പോൾ ഇല്ലേ, അതത്ര അന്നേരം അത്രയ്ക്ക് ഇഷ്ടമല്ലേനു പഴം വാട്ടിയൊന്നും അത്ര രാവിലെ കഴിക്കാനായിട്ട്. പക്ഷേ പിന്നീട് നമ്മളോട് ആരാ ചായ കുടിച്ചോ തിന്നോ മോള് കുടിച്ചിട്ടുണ്ടോ എന്നൊക്കെ പറയാൻ പിന്നെ ഉണ്ടാവില്ല. നമ്മളേറ്റവും നല്ല ലൈഫ് എന്ന് പറഞ്ഞാൽ ഉമ്മമാരെ കൂടെയുള്ള ആ ഒരു ലൈഫ് തന്നെയാണ്. കാരണം ഞാൻ എൻ്റെ ഉമ്മാൻ്റെ അടുത്ത് മാറി നിന്നപ്പോൾ ഞാനിങ്ങനെ മിസ് ചെയ്യും. ഒരു ഗ്ലാസ് ചായ ഉണ്ടാക്കിയിട്ട് ഇങ്ങനെ നമുക്ക് ആരേലും തന്നിട്ടുണ്ടെങ്കിൽ ഇനി ഉണ്ടാക്കി തരണ്ട, അറ്റ്ലീസ്റ്റ് നീ കുടിച്ചിനോന്ന് ചോദിക്കാൻ നമ്മളോടൊക്കെ ഒരാൾ. നമ്മളിപ്പോൾ മക്കളടുത്ത് 24 മണിക്കൂറും പറയുമല്ലോ കുടിച്ചോ കുടിച്ചോ നിങ്ങൾ കഴിച്ചോ കഴിച്ചോ എന്നൊക്കെ. പക്ഷേ അത് നേരെ തിരിച്ച് ഇപ്പം ഞാൻ എൻ്റെ ഉമ്മാനോട് എപ്പോഴും വിളിച്ച് ചോദിക്കും, ഉമ്മ എന്താ കഴിച്ചത്, ഉമ്മ കഴിച്ചോ, രാവിലെ കഴിച്ചോ, ഉച്ചക്ക് കഴിച്ചോ, രാത്രി കഴിച്ചോ എന്നുള്ള. കാരണം ഞാനിപ്പോൾ ആ ഒരു ഫീലിങ്സിലൂടെ ഇങ്ങനെ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നതാണ്. നമ്മളോട് അങ്ങനെ ചോദിക്കാൻ ആരും ഇല്ലാത്തതുകൊണ്ടും നമുക്ക് ഉണ്ടാക്കിത്തരാൻ ആരും ഇല്ലാത്തതുകൊണ്ടും ആ ഉമ്മ എത്രത്തോളം നമ്മളെ ചെയ്ത് തന്നിട്ടുണ്ട് എന്ന് ഓർമ്മിച്ച് ഓർമ്മിച്ച് ഓരോ ദിവസവും നമുക്ക് കടന്നു പോകുമ്പോൾ നമുക്ക് ആ വാല്യൂ മനസ്സിലാവും. പലതരത്തിൽ ലഞ്ച് ബോക്സിലാണെങ്കിൽ രണ്ട് തരം കറികളും മീൻ വറുത്തതും ഉപ്പേരിയും ഒക്കെ 8:30 മണിക്ക് ഞാൻ രാവിലെ സ്കൂളിൽ പോകുന്ന സമയത്ത് പൊതിഞ്ഞ് തരും. അപ്പോൾ അതൊക്കെ ഇപ്പോൾ കണ്ണ് നിറയും. നമ്മളെ മക്കൾക്ക് ഒരു ലഞ്ച് ബോക്സ് ഒപ്പിച്ചെടുക്കാൻ രാവിലെ എത്ര സ്ട്രഗിൾ ചെയ്യുന്നുണ്ട്, എത്ര രാവിലെ എഴുന്നേറ്റ് വരണം, ചോറും കറിയും ഉണ്ടാക്കി തരാനായിട്ട്. ചോറേ തരുള്ളൂ, ഇനി എന്ത് പറഞ്ഞാലും ഉച്ചക്ക് ചോറ് കഴിക്കണം, അത് നിർബന്ധമാണ് എൻ്റെ ഉമ്മാക്ക്. അങ്ങനെ സ്നേഹിച്ചൊരു ഉമ്മാൻ്റെ കൂടെ നമ്മൾ കഴിയാന്ന് പറഞ്ഞാൽ അത് ലൈഫിൽ ഏറ്റവും നല്ല കാലം എന്ന് പറയുന്നത്. പിന്നെ അത് കഴിഞ്ഞിട്ട് നമ്മൾ എന്താ പറയുക, പിന്നെ ഒറ്റപ്പെടലാണ് നമുക്ക്. നമ്മളെ മക്കളായി, നമ്മളെ ഹസ്ബൻഡായി, നമ്മളെ ഫാമിലിയായി എന്നൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. പിന്നെ നമ്മൾ ഓരോ മാസവും നമ്മളൊരു ബഡ്ജറ്റ് ഒപ്പിച്ചെടുക്കുകയെന്ന് പറഞ്ഞാലുള്ളൊരു ബുദ്ധിമുട്ട് ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ ഞാൻ ഓരോ മാസവും എൻ്റെ ബഡ്ജറ്റ് ഒപ്പിച്ച് ഒപ്പിച്ച് എടുക്കുമ്പോൾ ഞാനെന്നും വിചാരിക്കും, കാരണം ഉപ്പ നാട്ടിലില്ലാതെ ഞങ്ങൾ 3 പെൺമക്കളെ ഇങ്ങനെ വളർത്തിയെടുത്ത ഉമ്മ എത്ര സ്ട്രഗിൾ ചെയ്തിട്ടുണ്ടാവുമെന്ന് ഞാനിങ്ങനെ ഓരോ പ്രാവശ്യവും ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കും കേട്ടോ. കാരണം ഉപ്പ വല്ലപ്പോഴും ഒരു 1.5 വർഷമോ 2 വർഷമോ വന്നിട്ട് 6 മാസം നാട്ടിൽ നിന്നിട്ട് പോവുക ചെയ്യുക. ആ ഒരു സമയം വരെ ഉമ്മ തന്നെയാണ് ഒറ്റയ്ക്ക് എല്ലാ കാര്യങ്ങളും നിയന്ത്രിച്ചുകൊണ്ടിരിക്കുന്നത്. പക്ഷേ ഉമ്മാക്കൊരു ആക്സിഡൻറ്റ് പറ്റി ഉമ്മ കുറച്ച് കാലം കിച്ചണിൽ നിന്ന് മാറി നിന്നപ്പോൾ അവിടുത്തെ കിച്ചണിൽ നെടുന്തൂണ് ഞാനായി. പിന്നെ എൻ്റെ വീട്ടിൽ വേറെ വീട് താമസം, അത് പിന്നെ എല്ലാവരും അങ്ങനെ തന്നെയാണ്. ഓൾറെഡി നമ്മളെ കിച്ചണിൽ നമ്മൾ തന്നെയാവും. അപ്പോൾ എന്താ പറയുകയെന്ന് വെച്ചാൽ നമ്മൾ ഉമ്മമാർക്ക് വേണ്ടി പ്രാർത്ഥിക്കുക, ദീർഘായുസ്സും ആരോഗ്യത്തിനും വേണ്ടി.